നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചൽ ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി പതിനേഴാമത് വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മഞ്ജു അഞ്ഞൂറ്റി പത്ത് വോട്ട് നേടി വിജയിച്ചു. നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി ഷൈനി നേടി രണ്ടാം സ്ഥാനത്തും മുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ട് നേടി യു ഡി എഫ് സ്ഥാനാർത്ഥി അന്നമ്മ വിൽസൺ മൂന്നാം സ്ഥാനത്തും
ആലഞ്ചേരി വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നല്ല ഒരു വിജയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് എൽ ഡി എഫിന്റെ എല്ലാ കക്ഷികളും നല്ല നിലയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അവിടുത്തെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നല്ല നിലയിൽ വിജയിക്കാൻ കഴിഞ്ഞത്. യു ഡി എഫിന്റെയും ബി ജെ പിയെയും നുണ പ്രചാരണങ്ങളെ, നമ്മുടെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർക്കെതിരായിട്ടുള്ള ആ, കള്ള അപവാദ പ്രചരണങ്ങൾ നടത്തി അതിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് എൽ ഡി എഫിന്റെ ആലഞ്ചേരിയിലുണ്ടായ വിജയം. അത് തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫിന് വരാൻ പോകുന്ന വിജയത്തിന്റെ മുന്നോടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ആ വിജയം ഉൾക്കൊണ്ടുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാനാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും.
തള്ളപ്പെട്ടു. നിലവിൽ സി പി എം ജനപ്രതിനിധിയായിരുന്ന ഈ വാർഡിലെ പഞ്ചായത്ത് അംഗം അജിമോൾ വിദേശത്തേക്ക് പോയതിനെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. വാർഡ് നിലനിർത്തിയതിന്റെ സന്തോഷത്തിലാണ് എൽ ഡി എഫ് പ്രവർത്തകർ. വാർഡ് തിരിച്ചെടുക്കാൻ യു ഡി എഫും ബി ജെ പിയും ശ്രമം നടത്തിയെങ്കിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തും യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്കും തള്ളപ്പെട്ടു. TRUTH VISION NEWS, Anchal.
കണ്ടില്ലേ, കാണാനില്ലേ? യു ഡി എഫിനെ കാണാനില്ലേ? വാദികളെ കാണാനില്ലേ? തുലേട്ട് ഇവിടെ തുലേട്ട്, വർഗീയവാദികൾ തുലേട്ട്.
വേറെ കൂടുതൽ ഒരു കസാര കുറയ്ക്ക്.
വാദികളെ കാണാനില്ലേ? തുലേട്ട് ഇവിടെ തുലേട്ട്, വർഗീയവാദികൾ തുലേട്ട്.